വീട് പൂട്ടിപ്പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കേരള പോലീസിന്റെ അറിയിപ്പാണ് ഇത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതാണ്. രണ്ടാമത് വീണ്ടും പറയാനുള്ള ഒരു കാരണം, മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ അടച്ചിട്ട പൂട്ടിക്കിടക്കുന്ന ഒരു വീട് കുത്തി തുറന്നുകൊണ്ട് 250 പവൻ സ്വർണം മോഷ്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ മോഷണം നടക്കുന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് Kerala police ഫേസ്ബുക്കിലൂടെ ഈ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നത്. അതായത് വെക്കേഷൻ കാലമായതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും വിദേശത്തേക്കോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലേക്കോ വീട് പൂട്ടിപ്പോവാനുള്ള സാധ്യതയുണ്ട്. വിലപിടിപ്പുള്ള പല സാധനങ്ങളും ഒന്നും മാറ്റിവെക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങളുണ്ടാകാം. അതുകൊണ്ട് തന്നെ മോഷണ പരമ്പര ഈ കാലങ്ങളിൽ വെക്കേഷൻ സമയത്ത് മോഷണ പരമ്പര മുൻ വർഷങ്ങളിലും അധികരിച്ചിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് Kerala police മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇങ്ങനെ വീട് പൂട്ടി പോകുന്ന ആളുകൾ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ കേരള പോലീസിന്റെ പോൾ ആപ്പിലോ ഈ വിവരം അറിയിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്യണം എന്നായിരുന്നു പോലീസിന്റെ മുന്നറിയിപ്പ്. കേരള പോലീസിന്റെ പോൾ ആപ്പിൽ lockd house എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾ വീട് പൂട്ടിപ്പോകുന്ന വിവരം പോലീസിനെ അറിയിക്കാം. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നും എത്ര ദിവസം വീട്ടിൽ ഉണ്ടാവുകയില്ല എന്നും ഈ ആപ്പിലൂടെ നിങ്ങൾക്ക് പോലീസിനെ അറിയിക്കാം. നിങ്ങൾ പോകുന്ന ദിവസം Kerala police നിങ്ങൾ പോകുന്ന ദിവസം മുതൽ പോലീസ് രാത്രി പട്രോളിങ്ങിൽ ഈ സ്ഥലവും വീടും ഉൾപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് എല്ലാ ആളുകളും